പേരൂർക്കട ലോ അക്കാദമിയിലെ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ മാതാവിന്റെ പരാതിയിലും അതേസമയം SFI നേതാവിന്റെ പരാതിയിലും കേസെടുത്തു. റാഗിംഗ് കേസിൽ മൊഴി നൽകാൻ എത്തിയപ്പോഴായിരുന്നു മാതാവിന് മർദ്ദനമേറ്റത്.
സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് പേരൂർക്കട പോലീസ് രജിസ്റ്റർ ചെയ്തത്. റാഗിങ്ങിനിരയായ അർജുന്റെ മാതാവിന്റെ പരാതിയിൽ SFI നേതാവ് അമേയ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും അമേയ നൽകിയ പരാതിയിൽ അർജുൻ, മാതാവ് നിഷ അടക്കം 6 പേർക്കെതിരെയുമാണ് കേസ്. അന്യായമായി തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അതേസമയം ഇരുവിഭാഗവും നൽകിയ പരാതികൾ പരിശോധിച്ചു വരികയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. റാഗിംഗ് ഉൾപ്പെടെ ലഭിച്ച എല്ലാ പരാതികളും അന്വേഷിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.